നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, നിങ്ങളേവരെയും ആ സുദർശനം അസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഞാൻ sudarsanan jyolsyar, കവലയൂർ. ഇവിടെ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ വ്യാഴൻ്റെ മാറ്റത്തെപ്പറ്റി പതിനൊന്ന് രാശികളുടെയും എടുത്തെങ്കിലും വൃശ്ചികൻ രാശിയുടെ ഫലം പറയാൻ കഴിഞ്ഞില്ല. പറയാൻ കഴിയാത്തതല്ല, അത് നമ്മൾ വീഡിയോയിൽ ചെറിയൊരു വിഷയം വന്നതുകൊണ്ടാണ് അത് അപ്ലോഡ് ചെയ്യാതിരുന്നത്. എന്തായാലും ഇന്ന് ആദ്യമായിട്ട് വൃശ്ചികൻ രാശിയുടെ ഒരു ഫലം തന്നെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഒരു വർഷത്തിൽ ഒരു രാശിയിലാണ് സാധാരണ നിൽക്കേണ്ടത്. അത് പന്ത്രണ്ട് മാസമാണ് അതിൻ്റെ ഒരു കാലാവധി. ഓം നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടപവൃതരാഭ്യാം നാഗേന്ദ്രകന്യാം വൃഷകേതനാഭ്യാം നമോ നമഃ ശിവശങ്കരപാർവതിഭ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാലും ആ അനിഴവും തൃക്കേട്ടയും കൂടിയ രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികൻ രാശിയിൽ വരുന്നത്. അപ്പോൾ വൃശ്ചികൻ രാശിയെ സംബന്ധിച്ചിപ്പോൾ രാഹു അതുപോലെ കേതു വൃശ്ചികൻ രാശി നിൽക്കുകയാണ് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ വ്യാഴം ഈ കഴിഞ്ഞ നവംബർ മാസം ഇരുപതാം തീയതിയാണ് വ്യാഴം ഈ മൂന്നിൽ നിന്നും വൃശ്ചികൻ രാശിക്കാർക്ക് മൂന്നിൽ നിന്നും നാലിലേക്ക് വ്യാഴം പകർന്നത്. അപ്പോൾ നാലിലെ വ്യാഴം വൃശ്ചികൻ രാശിയെ സംബന്ധിച്ചല്ല വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമായിട്ട് പറയാൻ കഴിയില്ല. അത് നല്ലതാണ്. നല്ലതാണ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ചില ഗുണങ്ങളെപ്പറ്റി, നമുക്കിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ചില കാര്യങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ, അതായത് ദോഷകരമായ കാര്യത്തിൽ നിന്നും കുറച്ചുകൂടെ ഗുണകരമായ അവസ്ഥകളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അതിൻ്റെ സൂചന. വിശേഷിച്ചും ഞാനിവിടെ എടുത്തു പറയുമ്പോൾ നാലാം ഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കപ്പെടേണ്ട ചില കാര്യങ്ങൾ കൂടി വേണമെങ്കിൽ പറയാം. നാലാം ഭാവം കൊണ്ട് ഗ്രഹം, വാഹനം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ആ രാശിയെ സംബന്ധിച്ച് വ്യാഴം വരുമ്പോൾ പൊതുവെ ഗ്രഹപരമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഗ്രഹത്തിന് പ്രവാ ആഗ്രഹിച്ചിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് തുടങ്ങുന്നതിന് നല്ലൊരു കാലമാണ്. വിശേഷിച്ചും അതില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളവും അതിന് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന നടപ്പാക്കുന്നതൊക്കെ നടപ്പാക്കാനുള്ള സാഹചര്യമൊക്കെ അവിടെ വരും. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗങ്ങളുണ്ട്. അല്ലെങ്കിൽ നിലവിലിരിക്കുന്നത് കൊടുത്ത് മറ്റൊന്ന് വാങ്ങേണ്ട ഒരു സാധ്യത കുറച്ചുകൂടെ ഉണ്ടെന്നും പുതിയ ബന്ധുത്വങ്ങൾ സ്ഥാപിക്കാനുള്ള സാധ്യതകളും ഈ വ്യാഴം നാലിൽ ചെയ്യുന്നതാണ്. സൗഹൃദങ്ങൾ, പുതിയ പുതിയ സൗഹൃദങ്ങളൊക്കെ നമുക്ക് വന്നുകൂടാനുള്ള യോഗവും ഇതിനകത്തുണ്ട്. അപ്പോൾ വ്യാഴം ധനകര ധനപരമായ കാരകത്വം വഹിച്ചിരിക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ അഭ്യുന്നതിയും ഈ വ്യാഴം വന്നാൽ ഉണ്ടാകണം. അഭ്യുന്നതി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ വളരെ വന്ന് ഇനി ചേരുമെന്നൊന്നും പറയുകയല്ല. അവിടെ നമ്മൾ നിലവിലിരിക്കുന്നേക്കാൾ ഒരു പക്ഷേ കിട്ടാനുള്ള എന്തെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ എന്തെങ്കിലും ഒരുപക്ഷെ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ലോണെല്ലാം കിട്ടേണ്ട സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യാനുള്ള യോഗം ഈ നാലിലെ വ്യാഴം നമുക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വിദേശവാസത്ത് പോക പോകേണ്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂലമായൊരു കാലമാകും. വിശേഷിച്ച് പിന്നെ ആ വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അവർക്കും അത് വിദേശത്ത് ജോലി ലഭിക്കാനുള്ള യോഗമൊക്കെ അവിടെ കാണപ്പെടുന്നുണ്ട്. പിന്നെ വിദേശത്ത് നിന്ന് ഒരു മറ്റൊന്ന് സ്ഥലത്തേക്ക് മറ്റൊരു ജോലിയിൽ നിന്നും വേറൊരു വേറൊരു ജോലി കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ജോലിയിലേക്ക് കയറുന്നവരെ സംബന്ധിച്ചിടത്തോളവും വ്യാഴൻ്റെ നില കൊണ്ട് അനുകൂലമാണ്. ആ വ്യാഴം തന്നെ നമുക്കിപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിന് വളരെ നിലവാരം ഉണ്ടാക്കിത്തരേണ്ടതാണ്. ബിസിനസ്സിന് ചില പുതിയ പുതിയ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യാനുള്ള യോഗവും അവിടെയുണ്ട്. ഗവൺമെൻറ് തലത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് നല്ല പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. അവിടെ കൂടെ സഹകരിക്കുന്ന വ്യക്തികളിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെടേണ്ട ചില ഗുണങ്ങളൊക്കെ സംഭവിക്കാം. പിന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും കുറച്ച് മേന്മകരെ മേന്മയുണ്ടാക്കാൻ അവർക്ക് നല്ല നല്ല സ്ഥാനങ്ങളിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകളും പരീക്ഷ എഴുതുന്നവരെ സംബന്ധിച്ചോളം വിജയ സാധ്യതകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ഗ്രഹത്തിലുള്ളവരുമായിട്ടുള്ള ഒരു നല്ല സൗഹൃദങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഭാര്യ മക്കൾ ഇവരുമായിട്ടൊക്കെ ഉള്ള ഒരു നല്ലൊരു ചേർച്ച ഉണ്ടായി വരാനുള്ള സാധ്യത. ഒരുപക്ഷെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലുണ്ടാകുന്ന ചില വിഷമതകളൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടെ ഒരു ഐക്യം നിലനിർത്താനും ആ അസ്വസ്ഥത നിലനിർത്തിക്കൊണ്ടുപോകാനും വ്യാഴം നമുക്ക് സഹായിക്കുന്നതാണ്. ഈ വ്യാഴം യഥാർത്ഥത്തിൽ ഇപ്പോഴേ നവംബർ ഇരുപത് മുതൽ ഒരു ഏപ്രിൽ പതിമൂന്ന് വരെ നമുക്ക് ഈ രാശിയിലുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്നൊരു മാറ്റം ആ രാശി, അതായത് ഡിസംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ഒരു അഞ്ച് അഞ്ച് മാസത്തോളം മാത്രമേ അവിടെ ഈ ഗ്രഹം നിൽക്കാൻ സാധ്യതയുള്ളൂ. സാധ്യതയുള്ളൂ എന്നല്ല, അന്ന് നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത അഞ്ചാമത്തെ രാശിയിലേക്ക് വ്യാഴം പോവുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ രാശിയിലേക്ക് വ്യാഴം പോകുമ്പോഴത്തേക്ക് അതെന്ത് ചെയ്യുമെന്നുള്ളൊരു ജിജ്ഞാസ ഉണ്ടാക്കും. അവിടെയും ഈ ഫലങ്ങൾ ആവർത്തിക്കും. ചുരുക്കത്തിൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ വ്യാഴൻ്റെ നില ഭദ്രമാണ്. അവർക്ക് വ്യാഴനെ കൊണ്ട് ദോഷങ്ങളൊന്നും വരാനില്ല. അഞ്ചിൽ വരുമ്പോൾ നാലിനേക്കാളും കുറച്ചുകൂടെ അഞ്ചാം ഭാവം നല്ലൊരു സ്ഥാന ബുദ്ധി പരമായിരിക്കുന്ന ഒരു സ്ഥാനം കൂടിയാണ്. അപ്പോൾ ബുദ്ധിപരമായ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പല പ്രസ്ഥാനങ്ങളിലേക്കും ചെന്ന് കയറാനും അതിൽ വിജയപ്രദമാക്കാനും കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. വിദേശത്ത് നിൽക്കുന്നതോ അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്നോ ഉണ്ടാക്കുന്നതായ ഗുണങ്ങൾ വന്നു കയറും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധികരമായ ചില മാറ്റങ്ങൾ, അതായത് വിവാഹം മുതലായിരിക്കുന്നതോ അവർക്ക് ജോലി കിട്ടുന്നതിനോ ഒക്കെയുള്ള സാധ്യതകളും ഈ വ്യാഴം അഞ്ചിൽ വരുന്നതോടുകൂടി ചെയ്യുന്നതാണ്. അപ്പം ഏപ്രിൽ പതിമൂന്നാം തീയതി ഈ ഗ്രഹം അങ്ങോട്ട് മാറുകയും പിന്നെ ഏപ്രിൽ മാസം പതിനാലാം തീയതി ഏകദേശം ആ ഏപ്രിൽ പതിനാലാം തീയതിയോട് കൂടിയാണ് ഈ ഗ്രഹം അല്ല രാ കേതു ആ രാശിയിൽ നിന്നും കൂടെ ഒന്ന് മാറുകയാണ്. അപ്പോൾ അങ്ങനെയും കൂടെ ഒരു മാറ്റം ഉണ്ടാകുന്നത് കൊണ്ട് കുറച്ചുകൂടെ ഒരു ആ രാശിക്കൊരു ഫ്രീഡം ലഭിക്കുന്നതാണ് വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെയാണ് നമ്മുടെ വൃശ്ചികൻ രാശിയുടെ പൊതുവെയുള്ളൊരു ഫലം സൂചിപ്പിച്ചിരിക്കുന്നത്. അഞ്ചിൽ വരുമ്പോൾ സർക്കാർ തലത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ കൂടിയൊക്കെ ഉണ്ടാകും. നമുക്ക് രാഷ്ട്രീയമായിട്ടോ പൊതു സേവകരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായ ഒരു സാഹചര്യം അനുകൂലമാക്കി തീർക്കാൻ അവിടെ ഇടവരുത്തുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വൃശ്ചിക വൃശ്ചികൻ രാശിക്കാർക്ക് ഒരു പക്ഷേ പറയുകയാണെങ്കിൽ അവർക്കാണ് മറ്റ് രാശികളെ സംബന്ധിച്ച് നോക്കിയാൽ വൃശ്ചികക്കൂറുകാർക്കും കന്നിക്കൂറുകാർക്കൊക്കെയാണത് കൂടുതൽ ഗുണകരമായിട്ടൊക്കെ വരാനുള്ള സാധ്യത. അപ്പോൾ എന്തായാലും വൃശ്ചികൻ രാശിയുടെ ഫലം നല്ലതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു ചാരഫലമാണ്. ഗ്രഹം ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിൽ പകരുമ്പോൾ ഉള്ളൊരു ഒരു ഫലങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ഇതിന് വേദം വിപരീത ഭേദം എന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമുക്ക് ഇവിടെ ഇപ്പോൾ ചിന്തിക്കത്തക്കൊരു സാഹചര്യം ഇല്ല. കാരണം ഈ വ്യാഴം അഞ്ചിൽ നാലിലോ അഞ്ചിലോ നിന്നിരുന്നാലും മറ്റുള്ള ഗ്രഹങ്ങൾ ശനി രണ്ടര വർഷവും ചൊവ്വ നാൽപ്പത്തി അഞ്ച് ദിവസവും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഓരോ മാസങ്ങളുമൊക്കെയാണ് രാശികളിൽ കൂടി കടന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ശനിയും പിന്നെ ബുധനും അല്ല ശനിയും പിന്നെ സൂര്യനും തമ്മിലും ചന്ദ്രനും ബുധനും തമ്മിലും പരസ്പരം ഭേദിക്കാറില്ല. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസമോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ നിന്നിട്ട് പോകുന്നത് കൊണ്ട് വേദങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിച്ചാൽ വലിയ ഫലം, അതായത് പെട്ടെന്നൊരു ഫലം അതിനെപ്പറ്റി പറയാൻ ഇല്ല എന്നുള്ളതുകൊണ്ടാണ് വേദകാര്യങ്ങളെപ്പറ്റി സംസാരിക്കാത്തത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ജാതകത്തിൽ നമുക്കിപ്പോൾ എൻ ഏത് ദശയാണ് നടക്കുന്നത് എന്നുകൂടിയൊക്കെ ഒരു വിലയിരുത്തണം. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നമുക്കൊരു അനുഭവമായിട്ട് കയറുക എന്ന് പറഞ്ഞാൽ ഒരു ജാതകവശാൽ ഒരു ദശാകാലം നമുക്ക് ദോഷകരമായി നിൽക്കുകയാണെന്നിരിക്കട്ടെ, ആ ഗ്രഹങ്ങളെ ഒരു പക്ഷേ ഏത് ദശയായാലും ദോഷകരമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഒരു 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 സുഖം അല്പം ആ ദുഃഖത്തിൽ നിന്നും ഒരു ചെറിയ മോചനം ഒരു കാലഘട്ടത്തേക്ക് നമുക്കുണ്ടായി വരാൻ സാധ്യതകൾ വരും. അതാണ് ചാരവശാലുള്ള ഫലത്തിൻ്റെ പ്രത്യേകതകൾ. പിന്നെ അതുമാത്രമല്ല, അതേസമയത്ത് ജാതകത്തിൽ നല്ല ഫലങ്ങളാണ് നടക്കുന്നത്. ഒരു പക്ഷേ വ്യാഴദശയാണ് നടക്കുന്നത്, വ്യാഴം നല്ല സ്ഥാനത്താണ്, യോഗകാരകനാണ്, വ്യാഴനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അധികസ്യ അധികം ബലം എന്ന് പറയുന്നത് പോലെ ഈ വ്യാഴനെ കൊണ്ട് നമുക്ക് കൂടുതൽ ഫലങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടി ഈ വൃശ്ചികൻ രാശിക്കാർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വൃശ്ചികൻ രാശിയുടെ ഫലത്തിൽ നിന്നും ഞാൻ വിരമിക്കുകയാണ്. പിന്നെ ഉള്ളത് ഈ നിങ്ങൾക്ക് വ്യക്തിപരം നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കുന്നതിൽ വിഷമമില്ല. നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്താവുന്നതാണ്. പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. രണ്ടാമത് പറയേണ്ടത്, നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുന്നതിന് മുമ്പ് അത് ഫീസ് അടച്ച് നിങ്ങൾക്ക് കാര്യം അറിയാൻ അറിയണമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വാട്സാപ്പ് ചെയ്യാവൂ. പിന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.